നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.
വാണിയമ്പലത്ത് നിന്നും സ്കൂട്ടർ മോഷ്ടിച്ചയാൾ വണ്ടൂർ പോലീസിന്റെ പിടിയിൽ. നിലമ്പൂർ സ്വദേശി തളിവാരി അബൂബക്കർ സിദ്ദീഖാണ് പിടിയിലായത്. ബുധനാഴ്ച രാത്രിയാണ് വാണിയമ്പലം മങ്ങാടിയിൽ നിന്നും സ്കൂട്ടർ മോഷണം പോയിരുന്നത്. ഏമങ്ങാട് സ്വദേശി മുഹമ്മദ് അനസിന്റെ സ്കൂട്ടറാണ് മോഷണം പോയത്. കടയുടെ മുന്നിൽ താക്കോൽ സഹിതം നിർത്തിയിട്ടിരുന്ന വാഹനമാണ് പ്രതിയെടുത്തു പോയത്. മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ സിസിടിവിയിൽ പതിഞ്ഞിരുന്നു. ഇത് കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം നടത്തിയത്. ഇയാളെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി. News bureau, Wandoor.